പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മല ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് നയനയുടെ അടുത്തേക്കാണ് ചെല്ലുകയാണ്. അപ്പോൾ അബിക്കാണെങ്കിലും ആകെ സംശയമാണ്. നവ്യ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നീട് അത് നയനയാണെന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ അബിക്ക്. അപ്പോൾ അബി നിർമ്മലാണെങ്കിലും നവ്യയുടെ അടുത്തേക്ക്, നവ്യാണെന്ന് വിചാരിച്ച് നയനയുടെ അടുത്തേക്ക് നടന്നെടുക്കുമ്പോഴേക്കും ഫോൺ വിളിച്ചിട്ട് കാര്യം പറയുന്നുണ്ട്. അങ്ങനെ നടന്ന് എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും നിർമ്മല ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അവിടെ നിൽക്കുന്നത് നവ്യയല്ല, അവളുടെ അനിയത്തിയാണ്, നീ വേഗം രക്ഷപ്പെട്ടു എന്ന് പറയാണ്. അപ്പോഴേക്കും നിർമ്മല പെട്ടെന്ന് തന്നെ ബൈക്കിൽ കയറിയിട്ട് അങ്ങ് രക്ഷപ്പെടുകയാണ് കേട്ടോ. നയനയാണെങ്കിലും പിറകെ നിർമ്മലിനെ പിടിക്കാനായിട്ട് അവിടെ നിൽക്കടാന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ നിർമ്മൽ ഇങ്ങനെ പിടി കൊടുക്കാതെ നയനേനെ അങ്ങ് തട്ടിയിട്ട് അവിടെ നിന്ന് അങ്ങ് രക്ഷപ്പെടുകയാണ്. അപ്പോഴേക്കും പോലീസുകാർ നിർമ്മലിന്റെ പുറകെ പോകുന്നുണ്ട്. പിന്നീട് നയനയുടെ കൈയൊക്കെ നിർമ്മൽ ആ തള്ളിയ സമയത്ത് വീണിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇങ്ങനെ ചോരയൊക്കെ ഒലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണോ, ചോരയൊക്കെ ഒലിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, എനിക്ക് അവനെ പിടിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അവൻ്റെ പിറകെ എന്തായാലും പോലീസുണ്ട്, അവർ അവനെ പൊക്കിക്കോളൂ എന്ന് പറയാണ് കേട്ടോ. പിന്നീട് എന്തായാലും എല്ലാവരും കൂടെ അകത്തേക്ക് പോവാണ്. അഭിയാണെങ്കിലും ഇങ്ങനെ ആ ഇതും കൊളായല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനയോടുള്ള ഭയങ്കരമായിട്ടുള്ള ദേഷ്യമൊക്കെ ഉണ്ട് അഭിക്ക്. പിന്നീട് മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയും എണീറ്റ് വരികയാണ്. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെയാണ് കേട്ടോ സമയം. അപ്പോൾ അഞ്ച് മണിയായിട്ടും മോളെ എണീറ്റില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ, ഇന്ന് കോലം വരയ്ക്കുന്നു കണ്ടില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശിയും പറയുകയാണ് കേട്ടോ. അപ്പോൾ ചില സമയത്ത് അവരും കുട്ടികളല്ലേ, അവരിങ്ങനെ ചിലപ്പോൾ വൈകി എണീക്കാറുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇവരെല്ലാവരും കൂടെ അകത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രാവിലെ എവിടെ പോയിട്ട് വന്നാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും എല്ലാവരും വരുന്നുണ്ട് ആ സമയത്ത് അവിടേക്ക്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്താ പറയണ്ടേന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നവ്യനോടും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നവ്യ പറഞ്ഞ പറയാനായിട്ട് തുടങ്ങുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ടായിരുന്നു, അത് ഞാനും നയനയും കൂടെ രാവിലെ നടക്കാൻ പോയപ്പോൾ നവ്യയ്ക്കും കൂടെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ നടക്കാൻ പോവായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടന്ന് ക്ഷീണിച്ചപ്പോൾ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് റോഡ് ക്രോസ് ചെയ്യായിരുന്നു. അപ്പോൾ ഒരു ബൈക്ക് വന്ന് തട്ടിയതാണെന്ന് പറയട്ടെ. എന്നിട്ട് മോളെ എന്താ നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാഞ്ഞ്, എന്നിട്ട് മോൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ബൈക്കാരനെ പിടിച്ചില്ലേ, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാലോ, നമ്പർ ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചില്ലാത്തതുകൊണ്ട് നമ്പറൊന്നും ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ ജലജയ്ക്കാണെങ്കിലും ഭയങ്കര സംശയമുണ്ട്. അപ്പോൾ അവരാണെങ്കിലും ഇങ്ങനെ പെട്ടെന്നൊന്നും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സംശയം കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് വെറും കള്ളത്തരാണെന്നൊക്കെ തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൈ മുറിഞ്ഞതല്ലേ ഉള്ളൂ, സാരമില്ല, വേദനയൊന്നുമില്ല, വേദന ഉണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്നൊക്കെ നയനിയും പറയുന്നുണ്ട്. അപ്പോൾ ഇവ ഇവളമാരെയൊക്കെ കൊണ്ടുപോയാൽ ഇതൊക്കെ തന്നെയായിരിക്കും സ്ഥിതി എന്ന് പറഞ്ഞിട്ട് ദേവയാനിയും കളിയാക്കുകയാണ് കേട്ടോ. അതിനിപ്പോൾ ആദർശിനൊന്നും പറ്റിയില്ലല്ലോ, മോൾക്കല്ലേ പറ്റിയത്. അപ്പോൾ നീ ഇങ്ങനെ ജയൻ്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷം ജയന് ഒരുപാട് ആപത്തുകൾ സംഭവിച്ചിട്ടുണ്ട്, അത് നീ കാരണമാണെന്ന് പറഞ്ഞാൽ നീ സമ്മതിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മുത്തശ്ശൻ ദേവയാനിനെ വഴക്കും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് റൂമിലേക്ക് അങ്ങ് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് നയനയ്ക്കാണെങ്കിലും കാലൊക്കെ വേദനിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൾക്ക് കാല് വേദനിക്കുന്നുണ്ട്, അവളെ എടുത്തുകൊണ്ട് പോടാന്ന് ആദർശിനോട് മുത്തശ്ശൻ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശാണെങ്കിലും ഒന്നിങ്ങനെ മടിച്ചു നിൽക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ദേവയാനിക്കാണെങ്കിലും ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് ആദർശ് അങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞത് കേട്ടില്ലേ, മോൾക്ക് കാല് വേദനിക്കുന്നുണ്ട്, എടുത്തുകൊണ്ട് പോടാന്ന് പറഞ്ഞിട്ട് പോകുന്ന അങ്ങനെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്ന സമയത്ത് ആദർശ് നയനേനെ അങ്ങ് എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവർ പോകുന്നത് കണ്ടുകൊണ്ട് മുത്തശ്ശൻ മുത്തശ്ശിനോട് പറയുന്നുണ്ടായിരുന്നു, അവർ സ്നേഹിക്കാനുള്ള അവസരം നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയാനുണ്ട് ചിരിച്ചുകൊണ്ട്.
പിന്നീട് അഭി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എവിടെ പോയിട്ട് വരിക അത്ര രാവിലെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉറങ്ങായിരുന്നു എന്ന് പറയാം. നീ ജീവിതകാലം മുഴുവൻ അങ്ങ് ഉറങ്ങിക്കോ, ചിലപ്പോൾ ജീവിതത്തിൽ ഈ ഉറക്കം മാത്രമേ കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ഈ ഇവളെ കല്യാണം കഴിച്ചതോടുകൂടി എൻ്റെ മോൻ്റെ ഉറക്കം പോയല്ലോ, പാതിരാത്രി കഴിഞ്ഞിട്ടല്ലേ അവൻ ഉറങ്ങാനൊക്കെ കിടക്കുന്നത്, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ അങ്ങനെ ജലജേനോട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ മകനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അമ്മ ഉണ്ടെങ്കിൽ പിന്നെ മക്കൾക്ക് എന്തും ആവാലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും നയനനെ എടുത്തുകൊണ്ട് പോകുന്ന ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് അവർ തമ്മിൽ മാത്രം ഉണ്ടായിരുന്ന കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പോലീസുകാരാണെങ്കിലും നിർമ്മലിൻ്റെ പിറകെ പോയിട്ട് അവനെ കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ നിർമ്മലാണെങ്കിലും അവിടെ ഒരു കാറിൻ്റെ പിറകിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ അവനെവിടെയും കണ്ടില്ല, പുറകെ പോയിട്ട് കിട്ടിയില്ല എന്നൊക്കെ കൂടെ ഉണ്ടായിരുന്ന എസ് ഐനെ സഹായിക്കാനുണ്ടായിരുന്ന പോലീസുകാരും വന്നിട്ട് പറയണം. അപ്പോൾ എന്തായാലും ആദർശിന് ഒരു വോയിസ് മെസ്സേജ് ഇട്ടേക്കാം, അവനെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വോയിസ് ഇടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും അവനെ പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ആദർശിന് ഇങ്ങനെ എസ് ഐ വോയിസ് ഇടുന്നത്. എന്നിട്ട് അവർ തിരിച്ചു പോകുന്ന സമയത്ത് നിർമ്മലാണെങ്കിലും ആ കാറിൻ്റെ ബാക്കിൽ നിന്ന് അങ്ങ് എണീക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ നിർമ്മല നിൽക്കുന്നത്. പിന്നീട് റൂമിലെത്തിയ ശേഷം ആദർശാണെങ്കിലും നയനയുടെ മുറിവൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ആദ്യം ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഷുഗറൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ മുറിവ് കരിയും എന്നൊക്കെ പറയാണ്. അപ്പോൾ എക്സ്റേ എടുത്താൽ മാത്രമല്ലേ നിൻ്റെ കയ്യിൽ പൊട്ടലെന്തെങ്കിലും എല്ലിന് പൊട്ടലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയുള്ളൂ എന്ന് പറയുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ എന്തായാലും വേദന മാറില്ല, നീര് വെക്കും, അപ്പോൾ നമുക്ക് പിന്നെ പോകാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് ഒക്കെ ഉണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് എല്ലാം ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് മുറിവൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അങ്ങനെ സ്പിരിറ്റൊക്കെ എടുത്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ചെറിയൊരു നീറ്റലൊക്കെ ഉണ്ട്, അപ്പോൾ അത് വേണ്ടാന്നൊക്കെ നയന പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീ എല്ലാവരും മനസ്സും ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നീറ്റിൽ ഏൽപ്പിക്കാറുണ്ടല്ലോ, അപ്പോൾ കുറച്ച് നീറ്റിലൊക്കെ ആവാന്നൊക്കെ പറഞ്ഞിട്ടാണ് ആദർശ സ്പിരിറ്റൊക്കെ എടുത്തിട്ട് മുറിവൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. പിന്നീട് അവരിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നയനിങ്ങനെ ഒരു സംശയം പറയുന്നുണ്ടായിരുന്നു. സാധാരണ ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അവർ പണം ആവശ്യപ്പെടാറുണ്ടല്ലോ, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല, ഇതുവരെ അവൻ ചേച്ചിനോട് പണമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, അപ്പോൾ ഇതിൻ്റെ പിറകിൽ വേറെ ആരോ ഉണ്ട് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയാണ്. ആ സമയത്ത് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, തുടങ്ങി അവളുടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ, അപ്പോൾ ചിലപ്പോൾ അവർ തമ്മിൽ സ്നേഹിച്ചിരുന്നവരല്ലേ, അവൻ്റെ ഉദ്ദേശം വേറെ ആയിരിക്കും, അതൊക്കെ കുറച്ച് മുന്നോട്ട് പോയാലല്ലേ അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ നയന ഈ കാര്യങ്ങൾ ആദർശിനോട് പറയുന്നതെല്ലാം അഭി കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അഭി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങ് മാറുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആദർശാണെങ്കിലും ഭയങ്കര സ്നേഹത്തോടു കൂടി ഇങ്ങനെ മുറിവൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണല്ലോ. അപ്പോൾ നയന ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവ് ഇതുപോലെ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നെങ്കിൽ എനിക്ക് പിന്നെ ഈ ജീവിതത്തിൽ വേറൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അഭിക്കാണെങ്കിലും നയന അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഒരു ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ നവിക്കാണെങ്കിലും നിർമ്മലിൻ്റെ ഒരു മെസ്സേജ് വരുന്നുണ്ട്, ഇങ്ങനെ പത്ത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞിട്ടായിരിക്കും കേട്ടോ മെസ്സേജ് വന്നിട്ടുണ്ടാവുക. അപ്പോൾ നയന അതിലൂടെ അങ്ങ് പോകുന്ന സമയത്ത് നവി കാര്യം നയനയോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ആദർശം അത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അവൻ പത്ത് ലക്ഷം രൂപയാണ് വേണമെന്ന് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയുന്ന സമയത്ത് എന്താണെന്ന് ചോദിച്ച് ആദർശം വരുന്നുണ്ട്. അപ്പോൾ ആദർശിനോടും കാര്യം പറയുന്നുണ്ട് കേട്ടോ.
പിന്നീട് നയന പറയും, ഇന്നലെ നമ്മൾ സംസാരിച്ചിട്ടേ ഉള്ളൂ ഈ ഒരു കാര്യം. അപ്പോൾ ഇന്ന് അവൻ പണം ചോദിച്ചിരുന്നെങ്കിൽ നമ്മുടെ ഇങ്ങനെ സംസാരമൊക്കെ ആരോ ചോർത്തുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല, ചിലപ്പോൾ അവൻ ഇന്നലെ പണം ചോദിക്കാനായിരിക്കും നവ്യയുടെ അടുത്തേക്ക് വന്നതെന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവനെ അത് ഫോണിലൂടെ ചോദിക്കായിരുന്നല്ലോ എന്ന്. അപ്പോൾ നവ്യേനെ ഒന്നുകൂടി വരട്ടിയിട്ട് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടാവും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും നയന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഒരാൾ നല്ല സംശയമുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാരാന്ന് ചോദിക്കും, നീ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് അത് പറയാതെ എങ്ങനെ അറിയാന്നുള്ളതിൽ ആദർശ് ചോദിക്കുന്ന സമയത്ത് പേരെടുത്തൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് ഒരാളെ നല്ല സംശയമുണ്ടെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾ അഭി മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയുന്ന സമയത്ത് അത് തന്നെയാണ് എനിക്കും സംശയം എന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു സംശയം നവ്യയ്ക്കും ഉണ്ടാവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവൻ പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടതല്ലേ, അതും കൊണ്ട് നമുക്ക് പോവാം, ആ സമയത്ത് അവനെ പിടിക്കാൻ പോലീസ് നമ്മുടെ ഒപ്പം ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അതേ ഇതിനൊരു വഴിയുള്ളൂ, ഇതിൻ്റെ അവസാനം എന്തായാലും കാണാനല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോകുന്ന സമയത്ത് നയനിയും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഈ വീട്ടിലുള്ള ഒരാൾ തന്നെയാണ് ഇതിൻ്റെ പിറകിലുള്ളത്, എൻ്റെ ഊഹങ്ങളൊന്നും തെറ്റാറില്ല എന്ന് പറഞ്ഞിട്ട് നയനി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അപ്പം പിന്നീട് നവ്യാണെങ്കിലും അങ്ങനെ നയന പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ പിറകിൽ അഭിയാണോ എന്നുള്ളൊരു സംശയം നവ്യയ്ക്കും ഉണ്ടാവുന്നുണ്ട്. പിന്നീട് അഭിയാണെങ്കിലും ഇനിയിപ്പോൾ നിർമ്മലിനെ വെച്ച് ഇങ്ങനെ എന്തായാലും ഇത് കളിക്കുകയാണല്ലോ, അപ്പോൾ കുറച്ച് പൈസയുടെ ചിലവൊക്കെ ഉണ്ട്, അപ്പോൾ എന്തായാലും കുറച്ച് പൈസ അങ്ങനെയെങ്കിലും ഇരിക്കട്ടെ എന്നൊക്കെ ഓർത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ജലജ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് രാവിലെ നടന്ന കാര്യങ്ങളൊക്കെ കള്ളത്തരാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, അത് കള്ളത്തരം തന്നെ ആയിരിക്കും, അപ്പം എന്നാലും നിന്റെ അടുത്തു നിന്നല്ലേ നിന്റെ ഭാര്യ ഇറങ്ങിപ്പോയത്, എന്നിട്ട് നീ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൾ വന്ന് കിടക്കുന്നതോ ഉറങ്ങുന്നതോ ഒന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല, അവൾ എൻ്റെ ഭാര്യയാണെന്ന് പോലും ഞാൻ ഇപ്പോൾ ചിന്തിക്കാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നീ ഇങ്ങനെ അവളെ പുറത്താക്കാൻ എന്തൊക്കെയോ എന്നോട് പറയാതെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അതൊന്നും നടന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ടായിരുന്നു, അവളെ ആദ്യം പുറത്താക്കുന്നതിന് മുന്നേ വേറെ ഒരുത്തിയുണ്ട് ഇവിടെ, ഇവിടുത്തെ മൂത്ത മരുമോള്, അവളെയാണ് ആദ്യം പുറത്താക്കേണ്ടത്, അവളാണ് എൻ്റെ എല്ലാ പ്ലാനുകളും ഇങ്ങനെ ഇല്ലാതാക്കുന്നത്, ഇന്നിപ്പോൾ ഞാനൊരു പ്ലാൻ നടപ്പിലാക്കി അതും അവളെന്നെ കൊളാക്കി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യം അവളെ പുറത്താക്കണം, അവളിങ്ങനെ തലച്ചോറ് കൊണ്ടാണ് കളിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഓ അതും പാളിപ്പോയോ, എന്നോട് പറയാതെ ഇനിയൊരു പ്ലാനും നടപ്പിലാക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, അതെങ്ങനെയാ നീ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ, നീ ഒരു മണ്ടനല്ലേ, അവളെങ്ങനെ നിന്നെ ആറ് മാസം വയറ്റിൽ കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞ് നിന്നെ പറ്റിച്ചില്ലേ, എന്നിട്ട് നിനക്കത് മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മനസ്സിലാക്കിയില്ല, ഈ വീട്ടിൽ പ്രസവിച്ചവർ ഒരുപാട് പേരുണ്ടല്ലോ, നിങ്ങൾക്ക് ആരെങ്കിലും അവളുടെ വയറ് കണ്ടിട്ട് മനസ്സിലായോ, പിന്നെ എന്നെ മാത്രം കുറ്റം പറയണ്ടെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നീ ഒരു മണ്ടനാണ്, അത് ഇങ്ങനെ അവളെ കല്യാണം കഴിച്ചപ്പോൾ തന്നെ മനസ്സിലായതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ജലജ കുറ്റപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ അഭിയാണെങ്കിലും അതൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്.